Biggbossmalayalam season സെവൻ്റെ ഏറ്റവും പുതിയ വീക്കെൻഡ് എപ്പിസോഡിൻ്റെ പ്രൊമോ വന്നിട്ടുണ്ട്. വളരെ ടെൻഷൻ അടിപ്പിക്കുന്ന ഒരു പ്രൊമോ എന്ന് തന്നെ പറയാം. നെവിനാണെങ്കിൽ മണി വീക്കിലൊന്നും പങ്കെടുക്കാൻ പറ്റിയിരുന്നില്ലല്ലോ, ലാലേട്ടനും ബിഗ് ബോസും കൊടുത്ത പണിഷ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട്. എന്നാൽ ആ ഒരു അവസരം ഇപ്പോൾ കൊടുത്തിരിക്കുന്നു. ഹൗസിന് പുറത്തിരിക്കുന്ന കാറിലാണ് ക്യാഷ് വെച്ചിരിക്കുന്നത്. പ്രൊമോയിൽ ലാലേട്ടൻ പറയുന്നുണ്ട്, കാറാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്, ഒരു മിനിറ്റിനുള്ളിൽ തിരിച്ചു വരണം, അല്ലെങ്കിൽ ആ വഴി പോകണം എന്നൊക്കെ പറയുമ്പോൾ സീരിയസ് ആയിട്ട് നെവിൻ അത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പ്രധാന വാതിലിൻ്റെ അടുത്ത് ടാസ്ക് അറ്റൻഡ് ചെയ്യാനായിട്ട് നിൽക്കുന്ന നെവിനോട് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, വെല്ലുവിളി നിറഞ്ഞ ഒരു ടാസ്ക്കാണ് നെവിൻ ഏറ്റെടുത്തിരിക്കുന്നത്. കണക്കുകൂട്ടലുകൾ തെറ്റിയാൽ കളി മാറും. അതായത് ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നത് കറക്റ്റ് സമയത്തിനുള്ളിൽ തിരിച്ചു വരാൻ പറ്റിയില്ലെങ്കിൽ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എന്നേക്കുമായിട്ട് എവിക്റ്റായി പോകേണ്ടി വരും എന്നാണ്. ഈ ടാസ്കിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നെവിൻ ഇത് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. കറക്റ്റ് ടൈം അടിച്ചപ്പോഴത്തേക്കും ഓടി പുറത്ത് വന്ന് കാറൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എന്നാൽ ടൈം ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കുന്നു. അവസാനത്തെ മൂന്ന് സെക്കൻഡൊക്കെ ആകുന്നു. ഡോർ അടഞ്ഞു വരുന്നു. ഹൗസിലുള്ള എല്ലാവരും നെവിനെ അകത്ത് വാ എന്ന് അലറി വിളിച്ച് പറയുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം നെവിൻ അകത്ത് കയറുമോ ഇല്ലയോ എന്നുള്ളത് ഇന്നത്തെ എപ്പിസോഡ് നടക്കുമ്പോൾ അറിയാൻ പറ്റും. എന്തായാലും അകത്ത് കയറുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കാരണം എവിക്ഷൻ പ്രക്രിയയിൽ aadhila, നെവിൻ, sabuman എന്നിവരുണ്ടല്ലോ. അപ്പം ഇത് ഈ ടാസ്കിന് ശേഷമാണ് എവിക്ഷൻ പ്രക്രിയ നടന്നെങ്കിൽ നെവിൻ അകത്ത് കയറിയിട്ടുണ്ടാകാം.